Welcome to Modern Designs Ambily. ഇന്ന് ഒരു സാരി വെച്ചിട്ടാണ് നമ്മളൊരു കുർത്തി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. സാരി ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുക്കുന്നത്. ലൈനിങ്ങും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഷോൾഡർ സെവൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ബോട്ട് നെക്ക് ആയതുകൊണ്ടാണ് shoulder seven and half inch കൊടുക്കുന്നത്. ആം ഹോളും സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ വരച്ചു കൊടുക്കാം. ചെസ്റ്റ് പത്തേ മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ വരച്ചു കൊടുക്കാം. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും one and half inch mark ചെയ്തതിന് ശേഷം ആം ഹോൾ നമുക്ക് കേർവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലെ ലെങ്ത് ഫോർട്ടീൻ ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് എയ്റ്റ് ആൻഡ് ഹാഫ് ഇഞ്ചാണ്. ടു ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് ടെൻ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ ഈ കുർത്തിയുടെ ടോട്ടൽ ലെങ്ത് കൊടുക്കുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ഫോർട്ടി സെവൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമ്മൾ ടോട്ടൽ ലെങ്ത് കൊടുക്കുന്നത്. എ ലൈനായിട്ടാണ് നമ്മുടെ കുർത്തി കട്ട് ചെയ്യുന്നത്. ബോട്ടം പോർഷനിലേക്ക് വരുമ്പോഴേക്കും നമുക്കൊരു ടു ആൻഡ് ഹാഫ് ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ പോർഷൻ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷൻ ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. മെഷർമെൻറ്റ്സൊക്കെ നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടയാളപ്പെടുത്തിയ പോർഷൻസൊക്കെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. കുർത്തിക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. Neck width four and half inch അടയാളപ്പെടുത്തി കൊടുക്കാം. Neck length three and half inch അടയാളപ്പെടുത്തി കൊടുക്കാം. ബോട്ട് നെക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഒരു ടു ഇഞ്ച് നമുക്ക് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ടു ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും നമുക്കൊരു ഹാഫ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ഇതുപോലെ ചെറുതായിട്ടൊന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നെക്കിൻ്റെ എൻഡ് പോർഷനിൽ നിന്നും നമ്മളിപ്പോൾ ഹാഫ് ഇഞ്ച് മാറ്റി അടയാളപ്പെടുത്തിയ പോർഷനിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഔട്ടർ പോർഷനിലും ഒന്ന് വരച്ച് കൊടുക്കാം. ഔട്ടർ പോർഷനും വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്ത നെക്ക് ഇതുപോലെ എടുത്ത് നമ്മുടെ കുർത്തിയുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ ട്രയാങ്കിൾ കൊടുത്ത പോർഷനിൽ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ കോർണർ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻസിലും കട്ട്സുകൾ കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ നെക്കിൻ്റെ ഈ പോർഷനൊന്ന് തിരിച്ചു കൊടുക്കാം. നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനിലൂടെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ലൂപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ലൂപ്പ് നമുക്ക് നമ്മുടെ ഈ പോർഷനിലായിട്ട് ഇതുപോലെ വച്ച് കൊടുക്കാം. ലൂപ്പ് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ലൂപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ നെക്കും ഇതുപോലെ ക്രോസ് പീസ് വെച്ച് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും ഒക്കെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. സാരി വെച്ചുള്ള നമ്മുടെ ഡിസൈനർ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. നെക്കിൻ്റെ പോർഷനിലായിട്ട് നമ്മളൊരു ലൂപ്പും ബട്ടണും കൊടുത്തിട്ടുണ്ട്. ബോട്ട് നെക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ക് മോഡലാണ്. ഫുൾ സ്ലീവായിട്ടുള്ള മോഡലാണ്. എ ലൈനായിട്ടാണ് നമ്മുടെ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ kurti model ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.